നമസ്കാരം. വയനാട്ടിലെ കോൺഗ്രസ് MP Priyanka ഗാന്ധിയുടെ വിജയം ചോദ്യം ചെയ്ത് ഹൈക്കോടതിയിൽ ഹർജി. സ്വത്ത് വിവരങ്ങൾ മറച്ചുവെച്ചാണ് പ്രിയങ്ക വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് എന്നാണ് ആരോപണം. വയനാട്ടിലെ എൻഡിഎ സ്ഥാനാർത്ഥിയായിരുന്ന navya haridas ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. വയനാട്ടിൽ മത്സരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ തെറ്റായ ആസ്തി വിവരങ്ങൾ നൽകിയെന്നാണ് ആരോപണം. സ്ഥാനാർത്ഥിയുടെയും കുടുംബാംഗങ്ങളുടെയും സ്വത്ത് വിവരങ്ങൾ മറച്ചുവെച്ചുവെന്ന് ഹർജിയിൽ ആരോപിക്കുന്നു. മറച്ചുവെക്കലിലൂടെ വോട്ടർമാരിൽ തെറ്റായ സ്വാധീനം ചെലുത്തുന്ന നടപടിയാണ് പ്രിയങ്കയുടെ ഭാഗത്തു നിന്നുണ്ടായത്. നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കാൻ പാടില്ലായിരുന്നുവെന്നും ബിജെപി പറയുന്നു. നാമനിർദ്ദേശ പത്രികയിൽ തെറ്റായ വിവരങ്ങൾ കാണിച്ചു എന്നത് മുൻനിർത്തി priyanka gandhiയുടെ വിജയം റദ്ദാക്കണമെന്നാണ് ഈ തെരഞ്ഞെടുപ്പ് ഹർജിയിലെ പ്രധാനപ്പെട്ട വാദമായി navya haridas മുന്നോട്ട് വച്ചിരിക്കുന്നത്. മറ്റ് ഹർജികളിൽ നിന്ന് വ്യത്യസ്തമാണ് തെരഞ്ഞെടുപ്പ് ഹർജികളുടെ പൊതു സ്വഭാവം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഒരു കൃത്യമായ സമയപരിധിക്കുള്ളിലെ ഹർജി സമർപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. തെരഞ്ഞെടുപ്പ് ഹർജികൾ കേൾക്കാനായി ഹൈക്കോടതി ഒരു പ്രത്യേക ബെഞ്ച് രൂപീകരിക്കും. ആ ബെഞ്ചിലേക്കായിരിക്കും ഈ ഹർജി പോവുക. ഹർജി നിലനിൽക്കുന്നതാണോ അല്ലയോ എന്നത് സംബന്ധിച്ച് ആദ്യം പ്രാഥമികമായ ഒരു വാദം നടക്കും. നിലനിൽക്കാത്ത ഹർജിയാണെങ്കിൽ അപ്പോൾ തന്നെ തള്ളിക്കളയും. പരിശോധിക്കേണ്ട വിഷയങ്ങളുണ്ടെങ്കിൽ വാദം തുടരുകയും ചെയ്യും.